ഇങ്ങനെ കറിവേപ്പ് മരത്തുനിന്ന് ഇല പറിച്ചെടുക്കുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ വീട്ടിലെ കറിവേപ്പ് ചെടിയാണ് കേട്ടോ ഇത്. കണ്ടോ, ഗ്രോ ബാഗിലാണ് ഈ ഒരു കറിവേപ്പ് ചെടി നിൽക്കുന്നത്. നല്ലൊരു അത്യാവശ്യം നല്ലൊരു കുട്ടി മരമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് കറിവേപ്പിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതൊരു മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് കറിവേപ്പ് മുരടിപ്പായിട്ട് മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം ഇതിന് കണ്ടോ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കമ്പൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് കമ്പ് കട്ട് ചെയ്ത് കൊടുക്കണം. ആ കട്ട് ചെയ്യുന്ന കമ്പ് ആയിരിക്കണം നിങ്ങൾ കറിക്ക് എടുക്കേണ്ടത്. ഒരിക്കലും ഊരി വലിച്ചെടുക്കരുത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ കറിവേപ്പാണ് മുരടിച്ച് പോകുന്നത് കാണാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കിച്ചണിൽ എന്താണ് വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ, അപ്പം എൻ്റെ അടുത്ത് കുറച്ച് ഉള്ളീൻ്റെ തൊലിയാണ് ഉള്ളത്. അപ്പം അത് എടുത്തു നമ്മുടെ ചെടീൻ്റെ ചോട്ടിലിട്ടിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ചില ചേച്ചിമാരൊക്കെ ഇതുപോലെ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കും, പക്ഷെ മണ്ണിട്ട് കൊടുക്കൂല അല്ലേ. പീച്ചയും പ്രാണിയൊക്കെ വന്നിട്ട് നമ്മുടെ കറിവേപ്പ് ഇലയിലും മറ്റ് ചെടികളിലൊക്കെ വന്നിരിക്കുന്ന കാണാം. അപ്പം അങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ഇലയിട്ട് പൊതയിട്ടും കൂടി കൊടുത്തിട്ട് വേണം നനച്ചു കൊടുക്കാൻ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു കഞ്ഞിവെള്ളം, ഇപ്പം കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം ഒത്തിരിയാണ് അല്ലേ. നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ചെടികളിലുള്ള കീടങ്ങളെ അകറ്റാനും കഞ്ഞിവെള്ളം നന്നായിട്ട് സഹായിക്കും. അപ്പം കഞ്ഞിവെള്ളം പല രീതിയിലാണെങ്കിലും ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇത് രാവിലെ വാർത്തെടുത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ കോലം നിൽക്കുന്നത്. ഇത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഇപ്പം തണുപ്പാണ്, വയനാട്ടിൽ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പം ശർക്കര ഞാനിങ്ങനെ ഉരുക്കി വെക്കും, ലാസ്റ്റ് ശർക്കരയാണ് കേട്ടോ. അപ്പം ഇച്ചിരിയുള്ളൂ, അത് ഞാൻ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ ഉരുക്കി ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉരുക്കി അരിച്ച് കല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ചായ കാപ്പിയൊക്കെ കുടിക്കുന്ന സമയത്ത് എടുക്കും. പിന്നെ നമ്മൾ ഇലയട അങ്ങനെ എന്ത് പലഹാരം ഉണ്ടാക്കാനും ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ വെള്ളമാണ് കേട്ടോ, സാധാ വെള്ളമാണ് ഒഴിച്ച് വെച്ചിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അല്ലെങ്കിൽ നമ്മുടെ വട്ടയപ്പം പോലെ നിൽക്കും കേട്ടോ. ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ച് പിറ്റേ ദിവസം എടുക്കുമ്പോൾ, കാരണം അത്രയും തണുപ്പാണ് ഇപ്പോൾ ഇവിടെ. അപ്പം ഇനി ഞാൻ ഈ കറിവേപ്പിൻ്റെ ചോട് ഇതുപോലെ കുത്തി ഇളക്കി കൊടുക്കുക, ഒരിക്കലും വേര് പൊട്ടിപ്പോകരുത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ തളിർപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. വന്ന തളിർപ്പ് കണ്ടോ, വീഡിയോയിൽ എത്രത്തോളം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ മുകളിലും അടിയിലൊക്കെ നന്നായിട്ട് തളിർപ്പ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ കിച്ചണിൽ എന്താണ് വേസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് നല്ലൊരു NPK ആണ് കിച്ചൺ വേസ്റ്റ്. നമ്മുടെ ചെടികളെ മുരടിപ്പ് മാറാനും ചെടി വളരാനും ചെടികൾക്ക് നന്നായിട്ട് ഇലകൾ നിറയാനും കാൽസ്യത്തിൻ്റെ കുറവൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ പ്രതിരോധ ശേഷി വർദ്ധിക്കും. എങ്ങനെ കിച്ചൺ വേസ്റ്റ് ഇട്ടിട്ട് മണ്ണിട്ട് കൊടുക്കാതിരിക്കരുത്. അത് ഞാൻ എപ്പോഴും എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ഒത്തിരി വീടുകളിൽ ഞാൻ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ പലപ്പോഴും എൻ്റെ അമ്മ ചെയ്യുന്നൊരു കാര്യമാണിത്. ചുമ്മാ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഈ കിച്ചൻ്റെ വേസ്റ്റൊക്കെ വലിച്ചിട്ട് കൊടുക്കും, പക്ഷെ മണ്ണിടൂല. ഈച്ചയും പ്രാണിയൊക്കെ വന്നിട്ട് മറ്റു ചെടിയിലൊക്കെ വന്നിരിക്കുന്ന കാണാം. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇലയിട്ട് പൊതിയിട്ട് കൊടുത്തു. ഇനി നമുക്ക് വളം കൊടുക്കാം. അപ്പോൾ ദാ ആ ഒരു കപ്പിലേക്ക് ഞാൻ ഈ ഒരു വളം ഒഴിച്ചു. എന്നിട്ട് സാധാ മണ്ണ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ചാരാണ് കേട്ടോ. അപ്പോൾ ഒരു പിടി ചാരം എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചാരം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കുക. അല്ലെങ്കിൽ വെളുത്തുള്ളി പച്ചയ്ക്ക് ചതച്ച് കുത്തി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ വെള്ളീച്ച ശല്യം മാറും, കീടങ്ങളെ അകറ്റാനും നല്ലതാണ്. പിന്നെ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് വെളുത്തുള്ളി മഞ്ഞളൊക്കെ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയിലും അതേപോലെ ചോട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ കറിവേപ്പ് ചെടി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ നട്ടുവെക്കുന്ന കറിവേപ്പ് ചെടി എപ്പോഴും നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന വെയിലുള്ള നല്ല ഭാഗത്ത് വേണം നട്ട് വെക്കാൻ. ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കറിവേപ്പ് ചെടി ഉണ്ടാകും കേട്ടോ. അപ്പം എൻ്റെ ചെടിയൊക്കെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഇത്രയും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കണ്ടോ, ഇതുപോലെ വേണം ഇല എടുക്കാൻ. ഒരിക്കലും ഊരി വലിച്ചെടുക്കരുത്. ഇങ്ങനെ ഒരു കത്രികയോ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് കറിവേപ്പിൽ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാനും കറിവേപ്പ് നന്നായിട്ട് മുരടിപ്പ് മാറി വളരാനൊക്കെ സഹായിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ ചുവട്ടിൽ നമ്മൾ ഇടയ്ക്ക് ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് മണ്ണ് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നല്ലതുപോലെ ഇലയിട്ട് പൊതയിട്ട് നനച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ കറിവേപ്പിന്. എന്നാലാണ് കറിവേപ്പ് നല്ലതുപോലെ വളരുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കറിവേപ്പ് നല്ലതുപോലെ തന്നെ വീട്ടിൽ വളർത്തിയെടുക്കുക. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.